സുപ്രധാന മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് കേന്ദ്ര മന്ത്രിസഭ കഴിഞ്ഞ ദിവസം അംഗീകാരം നൽകിയ പാൻ ടു പോയിന്റ് സീറോ പദ്ധതി. നികുതിദായകർക്കുള്ള സേവനങ്ങൾ മൊത്തത്തിൽ മെച്ചപ്പെടുത്തുകയാണ് പാൻ ടു പോയിന്റ് സീറോ പദ്ധതിയിലൂടെ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്.
കാർഡിനുള്ള അപേക്ഷ, തിരുത്തലുകൾ, ആധാർ പാൻ ലിങ്കിംഗ് എന്നിവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ സമഗ്രമായി കൈകാര്യം ചെയ്യുന്നതിനുള്ള ഏകജാലക സംവിധാനമാണ് പാൻ ടു പോയിന്റ് സീറോ. പരിസ്ഥിതി സൗഹൃദവും കടലാസ് രഹിതവുമായ നടപടികൾ പ്രോത്സാഹിപ്പിക്കുന്ന ഈ പദ്ധതി പാൻ, ടാൻ എന്നിവയുടെ വിതരണം കൂടുതൽ കാര്യക്ഷമമാക്കാനും നവീകരിക്കാനും ലക്ഷ്യമിടുന്നു. നിലവിലുള്ള എഴുപത്തിയെട്ട് കോടി പാനുകളുടെയും എഴുപത്തിമൂന്ന് പോയിന്റ് രണ്ട് എട്ട് ലക്ഷം ടാനുകളുടെയും ഡാറ്റാബേസ് ഉള്ളതിനാൽ ഒന്നിലധികം പ്ലാറ്റ്ഫോമുകളുടെ ഏകീകരണത്തിലൂടെ നികുതിദായകർക്ക് മികച്ച സേവനങ്ങൾ നൽകുകയാണ് ലക്ഷ്യം. നിലവിൽ E filing, U T I I T S L, protein E government എന്നീ വ്യത്യസ്ത പോർട്ടലുകളിലൂടെ ലഭ്യമാകുന്ന പാൻ അനുബന്ധ സേവനങ്ങൾ ഇനി മുതൽ ഏകീകൃത പോർട്ടലുകളിലൂടെ ലഭിക്കും. പുതുതായി അപേക്ഷിക്കുന്നവർക്ക് ക്യു ആർ കോഡ് ഉൾപ്പെടെ അടങ്ങുന്ന പാൻ കാർഡാകും ലഭിക്കുക. നിലവിൽ പാൻ കാർഡ് ഉപയോഗിക്കുന്നവർക്ക് ക്യു ആർ കോഡ് ഉൾപ്പെടുത്തി പുതിയ പാൻ കാർഡ് സൗജന്യമായി നൽകും. ഡിജിറ്റൽ ഇന്ത്യ പദ്ധതിയിലേക്കുള്ള സുപ്രധാന ചുവടുവയ്പായാണ് പാൻ ടു പോയിന്റ് സീറോയെ കണക്കാക്കുന്നത്. പാൻ ഡാറ്റകൾ സംരക്ഷിക്കുന്നതിന് മികച്ച സുരക്ഷാ മുൻകരുതലുകൾ ഉള്ളതാണ് പോർട്ടൽ. ഉപഭോക്താക്കളുടെ സംശയങ്ങൾ പരിഹരിക്കുന്നതിന് കോൾ സെന്റർ, ഹെൽപ് ഡെസ്ക് സേവനങ്ങളും ലഭ്യമാക്കും. News desk, Doordarshan.